Flowers ഇന്റെ പിൻബലത്തോടെ ട്വന്റി ഫോറിന്റെ പുതിയ സംരംഭം ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിത്. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ nine double zero one nine double zero one five six eight triple zero eight double zero one two zero.
ഒരു സന്തോഷ ദിവസാ. കോടതി വരാന്ന് ചന്ദ്രമതി മാഡം സമ്മതിച്ചില്ലേ?
ആ
ചന്ദ്രമതി മാഡം വരുന്നതോടുകൂടി കേസ് ചന്ദ്രത്തിന് അനുകൂലമാവുമല്ലേ? നമുക്കതൊന്ന് ആഘോഷിക്കണ്ടേ?
ആഹാ,
അങ്ങനെ വെച്ചതാ പായസം. എങ്ങനെയുണ്ട്?
ഉം സൂപ്പർ പായസം ആന്റി.
ചന്ദ്രമതി വരുമെന്ന് ഉറപ്പായതോടെ എന്റെ മനസ്സിന്റെ പകുതി ഭാരം കുറഞ്ഞു. ഇനി ത്യാഗരാജനെയോ അവന്റെ കൂടെ നിൽക്കുന്നവരെയോ ഒന്നും എനിക്ക് പേടിയില്ല. ചന്ദ്രമതിയുടെ വാക്കുകള് കോടതി മുഖവിലക്കെടുക്കും.
പാവം ചന്ദ്രമതി ആന്റി. പ്രഭാന്റി അനുഭവിക്കുന്നത് പോലെയുള്ള വിഷമങ്ങള് വേറൊരു തരത്തില് ചന്ദ്രമതി ആന്റി അനുഭവിക്കല്ലേ? മകളും ഭർത്താവും മരിച്ചു. കൂടെ നിൽക്കുമെന്ന് പ്രതീക്ഷിച്ച സഹോദരൻ ഓരോ ദുഷ്ടതകൾ പ്രവർത്തിച്ചു. എന്നിട്ടും ആന്റി പ്രഭാന്റിക്ക് വേണ്ടി നിൽക്കുമല്ലേ? എനിക്കിപ്പോ അവരോട് വല്ലാത്തൊരു ഇഷ്ടം തോന്നുവാ.
അല്ല മാം, ആ സുഹറ കോടതിയിൽ വരുമെന്ന് ഉറച്ചു നിൽക്കല്ലേ?
അവൾ ഉറച്ചു നിൽക്കട്ടെ. ചന്ദ്രമതി വരുമെങ്കിൽ പിന്നെ നമുക്ക് ആരെയും പേടിക്കേണ്ട കാര്യമില്ല.
രജനേച്ചി ആവശ്യമില്ലാതെ ചൂടാവുണ്ടായിരുന്നു.
തർക്കിച്ച് തർക്കിച്ച് രജനിയുടെ നിയന്ത്രണം അങ്ങ് പോയി. എനിക്ക് പക്ഷേ സുഹറ വരുന്നതൊന്നും ഇപ്പോ ഒരു വിഷയമേ അല്ല.
ചന്ദ്രമതി ആന്റി എങ്ങനെയാ എത്തുന്നേ? അതിനെക്കുറിച്ചൊക്കെ ഒരു ധാരണ വേണ്ടേ ആന്റി? ഒന്ന് വിളിച്ചു ചോദിക്കായിരുന്നില്ലേ?
വേണ്ട, ആവശ്യമില്ലാതെ ഇനി ചന്ദ്രമതിയുമായിട്ടൊരു ബന്ധം വേണ്ടെന്നാ കാട്ടൂരാൻ വക്കീല് സൂചിപ്പിച്ചത്.
ഉം, അത് നേരാ. കൂടുതൽ ഇടപെട്ട് നമ്മൾ നമുക്ക് തന്നെ പാരയാവണ്ട.
വൈകാതെ സിദ്ധു പുറത്തിറങ്ങും, അതുറപ്പായി.
കേസിന്റെ തീയതി അടുത്തു വരുംതോറും സമ്മർദ്ദം കൂടിക്കൂടി വരിക. ചന്ദ്രമതിയെക്കുറിച്ചുള്ള അന്വേഷണം എന്തായി?
അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ് മാഡം.
എന്തന്വേഷണമാ നടക്കുന്നത്? ത്യാഗരാജൻ പറയുന്നതല്ലാതെ ഒന്നും സാധിക്കുന്നില്ല, അതാ സത്യം.
മാഡം, സത്യമായിട്ടും അല്ല, ഞാൻ എൻ്റെ കോണ്ടാക്ട്സ് വഴി പല റൂട്ടിലും അന്വേഷിക്കുകയാണ്.
എന്നിട്ടെന്താ റൂട്ടുകളൊന്നും മുമ്പോട്ട് പോകുന്നില്ലേ?
അഡ്വക്കേറ്റ് മോഹൻ തമ്പി പറഞ്ഞതറിയാലോ, ചന്ദ്രമതിയുടെ കാര്യം ഉറപ്പുവരുത്തുന്നതിലാണ് നമ്മുടെ കേസിന്റെ വിജയവും പരാജയവും ഇരിക്കുന്നത്.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.